ജയരാജൻ്റെ കാലും കൈയും സ്വന്തം പാർട്ടിക്കാർ അടിച്ചു മുറിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. കാരണം അദ്ദേഹം പിണറായി വിജയൻ്റെ ടീമിൻ്റെയും ഹിറ്റ്ലിസ്റ്റിലാണ്. ആ ഹിറ്റ്ലിസ്റ്റിലായ ജയരാജൻ പിണറായി പ്രീതിക്ക് വേണ്ടിയായിരിക്കാം ഷാഫിയുടെ കാലൊടിക്കുന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തോട് ഒന്നേ പറയാനുള്ളൂ, അദ്ദേഹത്തിൻ്റെ കാലും കൈയും പാർട്ടിക്കകത്തുനിന്ന് ഒടിയാതെ നോക്കിയാൽ അദ്ദേഹത്തിന് നല്ലത്. പേരാമ്പ്രയിലുണ്ടായ പോലീസ് അതിക്രമത്തെ തുടർന്ന് ഇന്നലെ CPM-ൻ്റെ ഒരു യോഗം നടക്കുകയുണ്ടായി. അതിൽ കേന്ദ്ര കമ്മിറ്റി അംഗം CP ജയരാജൻ വളരെ പ്രകോപനപരമായ പ്രസംഗമാണ് നടത്തിയത്. വളരെ മോശകരമായ പരാമർശങ്ങളുണ്ടായത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തത്. അദ്ദേഹം ചോദിച്ചത് ആരാ കെ സി വേണുഗോപാൽ എന്നാ. കെ സി വേണുഗോപാൽ ആരാണെന്ന് MA ബേബിയോടും പ്രകാശ് കാരാട്ടോടും ചോദിച്ചാൽ മതി. ഇന്ത്യ മുന്നണി യോഗം നടക്കുമ്പോൾ കെ സി വേണുഗോപാലിൻ്റെ മുമ്പിലാണ് പ്രകാശ് കാരാട്ടും MA ബേബിയൊക്കെ വിനീത വിധേയരായിരിക്കാറ്. പിന്നെ കെ സി വേണുഗോപാൽ BJP ചേരാൻ ചർച്ച നടത്തിയിട്ടില്ല. BJP നേതാവായിട്ട് കൂറ് കച്ചവടമില്ല. കറകളഞ്ഞ മതേതരമായ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിനെ വരട്ടാനൊന്നും സഖാവ് ജയരാജൻ മറന്നിട്ടില്ല. മറ്റൊരു കാര്യം പറഞ്ഞത്, ഷാഫിയുടെ മൂക്കിൻ്റെ പാലേ പൊട്ടിയിട്ടുള്ളൂ, ഇനിയും പൊട്ടിക്കുന്ന, ഇനിയും കാലടിച്ചു മുറിക്കുന്ന. ഒന്നേ പറയാനുള്ളൂ, ജയരാജൻ്റെ കാലും കൈയും സ്വന്തം പാർട്ടിക്കാർ അടിച്ചു മുറിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. കാരണം അദ്ദേഹം പിണറായി വിജയൻ്റെ ടീമിൻ്റെയും ഹിറ്റ്ലിസ്റ്റിലാണ്. ആ ഹിറ്റ്ലിസ്റ്റിലായ ജയരാജൻ പിണറായി പ്രീതിക്ക് വേണ്ടിയായിരിക്കാം ഷാഫിയുടെ കാലൊടിക്കുന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തോട് ഒന്നേ പറയാനുള്ളൂ, അദ്ദേഹത്തിൻ്റെ കാലും കൈയും പാർട്ടിക്കകത്തുനിന്ന് ഒടിയാതെ നോക്കിയാൽ അദ്ദേഹത്തിന് നല്ലത്. പിന്നെ അനുബന്ധമായ ഒരു കാര്യം പറയാം. 90കളിലെയും 2000-ലാദ്യൻ്റെയും കണ്ണൂരിൽ ജയരാജനും കൂട്ടം തുടങ്ങി വെച്ച കൊല്ലും കൊലയും കുത്തും അടിയുമായുള്ള ആ ജീർണിച്ച രാഷ്ട്രീയം കോഴിക്കോട് കൊണ്ടുവരരുത്. കൊണ്ടുവന്നാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. അതിനെ ശക്തമായി കോൺഗ്രസ് UDFും ജനാധിപത്യ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിരോധിക്കുകയും ചെയ്യും. പിന്നെ പോലീസ് ഞങ്ങൾ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നാണ് ഇവരൊക്കെ പ്രസംഗിക്കുന്നത്. പോലീസ് കേസെടുത്തിരിക്കുന്നത്. 2 കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഒന്ന് ഷാഫി പറമ്പിൽ MP ഒന്നാം പ്രതിയും ഞാൻ രണ്ടാം പ്രതിയായ കേസ്. രണ്ടാമത് അതിൽ FIR പേരുണ്ട്. രണ്ടാമത്തെ കേസ്.